ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ? അതൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടാലോ? Hi everyone, I am Pooja Abhi. Welcome to Moonstone Designs. Moonstone Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ വിമൻ ക്ലോതിംഗ് സ്റ്റോർ ആണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Trivandrum ആണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് WhatsApp ത്രൂ ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നമ്മുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നത് D T D C വഴി India Post വഴിയാണ്. നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒരു പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്തു വെക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയാണ് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വെക്കാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു size up എടുക്കുക. സൈസ് എക്സ്ചേഞ്ച് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ കൂടിയാണ്. ഒത്തിരി പേര് നമ്മൾ ടോപ്പ് ബോട്ടം ചെയ്തിരുന്ന സമയത്ത് അംഗരംഗ പാറ്റേൺ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അവർക്ക് വേണ്ടിയുള്ള കളക്ഷൻ ആണ് ഇത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വി നെക്കാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് അംഗരംഗ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ എന്ന് പറയുന്നത് വി വന്നിട്ട് അംഗരംഗ പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത് forty seven to forty eight ഇഞ്ചോളം ലെങ്ത് ആണ് വരുന്നത്. The bottom സ്ട്രൈപ്സിലാണ് പോയിരിക്കുന്നത്. കണ്ടോ, പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോട്ടത്തിന്റെ അതുപോലെ സ്ട്രൈപ്സിലാണ് പോയിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ സ്ട്രൈപ്സ് മെറ്റീരിയൽ ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ എൻഡിലേക്ക് നമ്മുടെ കുർത്തയുടെ മെറ്റീരിയൽ ആണ് താഴെ ഒരു പാച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. ദാ ദുപ്പട്ട നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല രണ്ട് സൈഡും സുഖമായിട്ട് വെയർ ചെയ്യാൻ നല്ല ലെങ്ത് വിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ എന്ന് കോഫി ബ്ലെൻഡ് ഷെയ്ഡിൽ വരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് വേഗം തന്നെ അതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇതാ കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വി ഷേപ്പ് ആണ് നെക്ക് പോയിരിക്കുന്നത്. അങ്കരങ്ക പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് the സ്ട്രൈപ്സിലാണ് പാച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ, ബോഡി പോർഷൻ ഇങ്ങനെ വരും. ബോഡി പോർഷൻ എന്ന് പറയുമ്പോൾ ഒരു ബത്തിക് പ്രിന്റിലാണ് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബത്തിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ദാ ടോപ്പിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഹോൾ ഓവർ ബോഡിയിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പ്രിന്റ് വരുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. ബത്തിക് പ്രിന്റ് ആണ് പോകുന്നത്. കണ്ടോ? അതിന്റെ ബോട്ടം വരുമ്പോൾ ബാക്ക് ഇലാസ്റ്റിക്കും ബാക്ക് ദാ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഒരു പടി പോലെ വന്നിട്ട് നമുക്ക് ടൈ ചെയ്ത് നമ്മുടെ ഹിപ്പിന്റെ വേസ്റ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ടൈ ചെയ്ത് വെക്കാൻ കണക്കിനുള്ള ടൈസും പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ദാ സ്ട്രൈപ്സിലാണ് പോയിരിക്കുന്നത്. കണ്ടോ? ദാ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ടു സൈഡ്സിലും ഉണ്ട്. ബോട്ടത്തിന്റെ രണ്ട് സൈഡ്സും പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ബോട്ടത്തിന്റെ ലോവർ പോർഷനിൽ ഇങ്ങനെ നമ്മുടെ ബത്തിക് പ്രിന്റിന്റെ നമ്മുടെ കുർത്തയുടെ ഈ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു വീതിക്കാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് കട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട എന്ന് പറയുമ്പോൾ നല്ല നീളവും വീതിയുള്ള സ്ട്രൈപ്സ് ആൻഡ് ബത്തിക് പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിട്ടും ഉണ്ട്. തട്ടമായിട്ട് ഇടുന്നവർക്കും അല്ലാതെ രണ്ട് സൈഡ് ഇടുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത് വിട്ടുമുള്ള നല്ല കോട്ടൺ ദുപ്പട്ട, മൽക്കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി ഉണ്ട്. നമുക്കപ്പോ വേഗം ഒന്ന് കണ്ടിട്ട് വരാമേ. ത്രീ പീസ് സെറ്റിൽ വരുന്ന നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇപ്പോഴും ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ ഷെയ്ഡാണ് ഇൻഡിഗോ ബ്ലൂ എന്ന് പറയുന്നത്. നമ്മൾ ഫീച്ചേഴ്സ് ഒക്കെ നേരത്തെ കണ്ട കുർത്തിയുടെ സെയിം ഫീച്ചേഴ്സ് ആണ്. നമുക്ക് വേഗം തന്നെ അതിന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ഇതാ കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ്. ബോഡി വരുമ്പോൾ നല്ല ബത്തിക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. കണ്ടോ? ഇതിന്റെ പ്രിന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ?
ബോട്ടം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്ട്രൈപ്സിലാണ് പോയിരിക്കുന്നത്. രണ്ട് സൈഡും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടുമുള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ്. നേരത്തെ നമ്മൾ നിവർത്തി കാണിച്ചത് കൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടങ്ങ് നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ. കണ്ടോ, ഭയങ്കര ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും സ്കൂളിൽ ഇപ്പം ടീച്ചേഴ്സിനൊക്കെ ചുരിദാറല്ലേ വെയർ ചെയ്യേണ്ടത്. അപ്പൊ സിമ്പിളായിട്ട് വെയർ ചെയ്തിട്ട് പോകാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചുരിദാർ സെറ്റിന്റെ കളക്ഷനാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് large, X L, double X L മൂന്ന് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. Forty, forty two, forty four മൂന്ന് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Forty, forty two, forty four large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ത്രീ പീസ് സെറ്റിന്റെ കോട്ടൺ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ടു സെവൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് നല്ല മസ്ലിനിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. അപ്പോൾ ഒന്ന് കണ്ടാലോ? അതിൽ വരുന്ന നെക്സ്റ്റ് ത്രീ പീസ് സെറ്റ് എന്ന് പറയുന്നത് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടും കൂടി നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. വിത്ത് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ബക്കറ്റ് ഷേപ്പിൽ യോക്ക് പോർഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സ് വെച്ചാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. Forty seven to forty eight ഇഞ്ചോളം ലെങ്ത് ആണ് വരുന്നത്. സ്ട്രൈപ്സിലേക്ക് ഒരു ടൈപ്പ് പ്രിന്റ് പോകുന്നതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. പാന്റിന്റെ പാച്ചാണ് ദാ സ്ലീവ്സിന്റെ എൻഡിലേക്ക് നെക്കിന്റെ ആ പോർഷനിലും ഒക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡിലൂടെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Dark purple and Rani pink ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ ഫോയിൽസ് ഇതിലേക്ക് പോയിട്ടുണ്ട്. സ്ലീവ്സിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഹോൾ ഓവർ ബോഡിയിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വേഗം തന്നെ കുർത്തിയുടെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. ദാ ഇങ്ങനെയാണ് ദാ വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബോഡി പാർട്ട് ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ഫ്ലോറൽസും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഗോൾഡൻ ഫോയിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ബ്രാൻഡ് കുർത്തി ആയതുകൊണ്ട് തന്നെ ആഫ്റ്റർ വാഷിന് ശേഷം ഗോൾഡൻ ഫോയിൽസ് ഒന്നും കറുത്തു പോകത്തൊന്നുമില്ല. ദാ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് പോകുന്നത്.
ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. Good quality of lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുമ്പോൾ ഇതാ ഹിപ്പ് വരുന്നത് ഇലാസ്റ്റിക് ആണ്. ഇങ്ങനത്തെ ഒരു പ്രിന്റിലാണ് പോയിരിക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടം ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് അല്ല. ദുപ്പട്ട എന്ന് പറയുമ്പോൾ അതേ സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. പർപ്പിൾ ആൻഡ് റാണി പിങ്ക് കോമ്പിനേഷനിലാണ് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. രണ്ട് സൈഡ് വേണോ വിയർ ചെയ്യാം, നിങ്ങൾക്ക് തട്ടായിട്ട് ഇടണമെങ്കിൽ ഇടാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ബ്രാൻഡ് കുർത്തീസിൽ വരുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് വേഗം ഒന്ന് കണ്ടിട്ട് വന്നാലോ. അതിൽ വരുന്ന നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കിങ് ഫിഷർ ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ ചേർന്ന നല്ലൊരു കോമ്പി നേവി ബ്ലൂവും കൂടെ ചേർന്ന നല്ലൊരു അടിപൊളി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഹെവി ആയിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ ആണ്. നമുക്ക് നേരത്തെ പറഞ്ഞ കുർത്തിയുടെ സെയിം ഫീച്ചേഴ്സ് ആണ്. നമുക്ക് വേഗം തന്നെ ഇതിന്റെ ക്ലോസ് വ്യൂ കൂടി ഒന്ന് കാണാം. ഇതാ ഇങ്ങനെയാണ് കുർത്തയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എത്രത്തോളമാണ് ഇതിന്റെ ബ്ലൂ കളർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. നമ്മൾ പൊന്മാനെയൊക്കെ കണ്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ കളറാണ്. ഇതാ ഇങ്ങനെയാണ് പ്രിന്റ് പോയിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് medium, large, X L, double X L ആണ്. ആംപിറ്റ് മെഷർമെന്റ് എന്ന് പറയുന്നത് thirty eight to forty four ആണ്. ഈ മസ്ലിനിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ത്രീ ഡബിൾ നയൻ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ ഒന്ന് കാണാം. നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയുടെ കളക്ഷൻ ആണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഇത് അജ്രക് നേവി ബ്ലൂ പാച്ച് കൊടുത്തിട്ട് അതിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡാർക്ക് മെറൂൺ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഹോൾ ഓവർ ബോഡിയിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്ക് യോക്ക് പോർഷനിൽ പാച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോ വേഗം തന്നെ ഇതിന്റെ ക്ലോസ് വ്യൂ കൂടി ഒന്ന് കാണാം.
കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല നേവി ബ്ലൂ പാച്ച് ആണ് യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി വരുന്നത് മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. മെറ്റീരിയൽ, കുർത്തയുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ദാ അതിന്റെ എൻഡിലേക്ക് ദാ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന പാച്ച് കൊടുത്തിട്ടുണ്ട്. വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് ആണ് കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. Good quality of crepe lining attached ആണ് കേട്ടോ. ഇതാ ഗുഡ് ക്വാളിറ്റി ഓഫ് ക്രേപ്പ് ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്കൊന്ന് വേഗം കണ്ടിട്ട് വരാമേ. അതിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എന്താ ഇതിലേക്ക് മെറൂൺ അജ്രക് പാച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കണ്ട മെറൂണിൽ നേവി ബ്ലൂ പാച്ചും ഈ ടീൽ ബ്ലൂവിലേക്ക് സോറി മിഡ് മിഡ് നൈറ്റ് ബ്ലൂവിലേക്ക് മെറൂൺ പാച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ഫീച്ചേഴ്സ് ആണ്. നമുക്ക് വേഗം തന്നെ എന്റെ ക്ലോസർ വ്യൂ കൂടി ഒന്ന് കാണാം. കുർത്തിയുടെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാച്ചാണ് വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു കുർത്തിയാണ്. ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമ്മുടെ വിചിത്ര ഫാബ്രിക്കിലായതുകൊണ്ട് ചിലപ്പോൾ മൊബൈലിൽ കൂടി കാണുമ്പോൾ കളർ വേരിയേഷൻസ് വരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് medium, large, X L, double X L size ആണ്. ആംപിറ്റ് മെഷർമെന്റ് എന്ന് പറയുന്നത് thirty eight to forty four ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ സെവന്റി നയൻ. ഈ പാർട്ടി വെയർ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ സെവന്റി നയൻ, എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്ന് നമ്മൾ കൊണ്ടുവന്ന മൂന്ന് കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. എല്ലാം നല്ല അടി ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് സാറ്റിസ്ഫൈ ആയതിനു ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് വരുന്നത് മൺഡേസിലും തേഴ്സ്ഡേസിലും സെവൻ തേർട്ടി പി എമ്മിന് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒരേ സമയം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. അതോടൊപ്പം തന്നെ നല്ല നല്ല കമൻസുകൾ അയക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.